തൃഷയും വിജയുമാണ് തമിഴകത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സജീവ ചർച്ച. വിജയുടെ 50ാം പിറന്നാൾ ദിനത്തിൽ തൃഷ പങ്കുവച്ച ഫോട്ടോയാണ് ഇതിന് കാരണം. നടനൊപ്പമുള്ള ഫോട്ടോ പുറത്തു വന്നതിന് പിന്നാലെ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. വിജയും ഭാര്യ സംഗീതയും അകൽച്ചയിലാണെന്ന് കഴിഞ്ഞ കുറെ നാളുകളായി സംസാരമുണ്ട്. ഇതിന് പിന്നാലെയാണ് തൃഷ വിജയ്ക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ പങ്കുവച്ചത്. ഒരു കാലത്തെ ഹിറ്റ് ജോഡിയായിരുന്ന ഇരുവരും തമ്മിൽ അടുപ്പമുണ്ടെന്ന സംസാരം കോളിവുഡിൽ തുടരുകയാണ്. തൃഷയോ വിജയോ ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. തന്റെ പ്രണയത്തെക്കുറിച്ചും ബ്രേക്കപ്പുകളെക്കുറിച്ചും ഒരിക്കൽ തൃഷ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. നടൻ റാണ ദഗുപതിയുമായുള്ള തൃഷയുടെ പ്രണയം തമിഴകത്തും ടോളിവുഡിലും ഒരു കാലത്ത് ചർച്ചയായതാണ്. അടുത്ത സുഹൃത്തുക്കളായിരുന്ന തൃഷയും റാണയും പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. എന്നാൽ കുറച്ചു കാലത്തെ ഡേറ്റിംഗിന് ശേഷം രണ്ടുപേരും രണ്ട് വഴിക്ക് പിരിഞ്ഞു. ഇതേക്കുറിച്ച് പിന്നീടൊരിക്കൽ റാണ ദഗുപതിയും സംസാരിച്ചിട്ടുണ്ട്. ഒരു പതിറ്റാണ്ടോളമായി അവൾ എന്റെ സുഹൃത്താണ്. ഒരു ഘട്ടത്തിൽ ഡേറ്റ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ വർക്കൗട്ട് ആയില്ലെന്നാണ് റാണ അന്ന് വ്യക്തമാക്കിയത്. ബ്രേക്കപ്പിന് ശേഷവും റാണയുമായി സൗഹൃദമുണ്ടെന്ന് തൃഷയും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മറ്റു ചില നടിമാരുമായി റാണ അടുത്തതോടെയാണ് തൃഷ ബന്ധം ഉപേക്ഷിച്ചതെന്നാണ് അന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. 2020-ലാണ് റാണ വിവാഹിതനായത്. മിഹിക ബജാജ് എന്നാണ് ഭാര്യയുടെ പേര്. 40-കാരിയായ തൃഷ ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ്. വിവാഹമോചനത്തിൽ താൻ വിശ്വസിക്കുന്നില്ലെന്നും അനുയോജ്യമായ ആളെ കണ്ടാലേ വിവാഹം കഴിക്കുകയുള്ളൂ എന്നും നടി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. 2015-ൽ വരുൺ മന്യ എന്ന വ്യവസായിയുമായി തൃഷയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് അവർ വിവാഹം വേണ്ടെന്ന് വെച്ചു. പിന്നീട് കരിയറിലേക്ക് നടി പൂർണ്ണ ശ്രദ്ധ നൽകി. കരിയറിൽ ഉയർച്ചയും താഴ്ചയും തൃഷയ്ക്ക് ഒരുപോലെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരു കാലത്തെ താരറാണിയായിരുന്ന തൃഷയ്ക്ക് പിന്നീട് അവസരങ്ങൾ കുറഞ്ഞു. അതേസമയം അപ്പോഴും 96 കോടി, വിണ്ണൈ താണ്ടി വരുവായ തുടങ്ങിയ ശ്രദ്ധേയ സിനിമകളിലൂടെ നടി ഇടയ്ക്കിടെ സാന്നിധ്യം അറിയിച്ചു. പൊന്നിയിൽ സെൽവൻ എന്ന സിനിമയുടെ വിജയമാണ് അടുത്ത കാലത്ത് തൃഷയുടെ കരിയറിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാക്കിയത്. നഷ്ടപ്പെട്ട താരമൂല്യം തൃഷയെ തേടി തിരികെ എത്തി. മലയാളത്തിൽ റാം, ഐഡന്റിറ്റി എന്നീ സിനിമകളാണ് തൃഷയുടേതായി റിലീസ് ചെയ്യാനുള്ളത്. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്നും നടി ഒഴിഞ്ഞു മാറാറാണ് പതിവ്. മറുവശത്ത് റാണ ദഗുപതി കരിയറിലെ തിരക്കുകളിലാണ്. തെലുങ്ക്, ഹിന്ദി സിനിമാ രംഗത്ത് നടൻ സജീവമായി തുടരുന്നു. ബാഹുബലി എന്ന സിനിമയ്ക്ക് ശേഷമാണ് റാണ കൂടുതൽ ജനശ്രദ്ധ നേടുന്നത്. അതേസമയം തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നടിയാണ് തൃഷ. 20 വർഷത്തിനു മുകളിലായി വെള്ളിത്തിരയിൽ നിറഞ്ഞു നിൽക്കുകയാണ് നടി. ഇടയ്ക്ക് കരിയറിൽ ശോഭ മങ്ങിയെങ്കിലും മണിരത്നത്തിന്റെ പൊന്നിയിൽ സെൽവൻ എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിനു ശേഷമാണ് നടി വീണ്ടും സിനിമയിൽ തിളങ്ങാൻ തുടങ്ങിയത്. ഇളയ ദളപതി വിജയുടെ നായികയായി ലിയോ എന്ന സിനിമയിൽ അഭിനയിച്ചതടക്കം തൃഷയുടെ രണ്ടാം ഇന്നിംഗ്സ് വിജയമാണെന്ന് പറയാം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.